നമ്മളിന്ന് ചുരിദാറിൻ്റെ ഒരു പാൻറ്റാണ് തയ്ക്ക് തയ്ക്കുന്നത്. അത് നാൽപ്പത് ഇഞ്ച് വണ്ണമുള്ള ഒരാൾക്ക് വേണ്ടിയാണ് തയ്ക്കുന്നത്. അപ്പം നമ്മൾ തുണിയെ നാല് പീസായിട്ട് മടക്കണം. എന്നിട്ട് അതിന് രണ്ട് ഇഞ്ച് കൂട്ടിയിടണം. നാൽപ്പത് ഇഞ്ചാണെങ്കിൽ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പിന് നമ്മൾ കൂട്ടിയിടുക. അങ്ങനെ നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഇട്ടത് വെട്ടുവാണേ. അപ്പോൾ നമുക്ക് ഓർത്തോണം, തയ്ച്ചെല്ലാം കഴിയുമ്പോൾ നാൽപ്പത് ഇഞ്ച് വേണം വണ്ണമേ. ഇനി അത് അത് നാൽപ്പത് ഇഞ്ച് വണ്ണത്തിന് നമ്മളെല്ലാം എടുത്തതിന് ശേഷം പിന്നെ ഇലാസ്റ്റിക് എക്സ്ട്രാ ആയിട്ട് നമ്മൾ ഇലാസ്റ്റിക് ഇടണമെങ്കിൽ അതിന് രണ്ട് ഇഞ്ച് കൂട്ടിയിട്ടോണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് താഴേക്ക് നോക്കാവേ. ഇതിൻ്റെ മാക്സിമം മാക്സിമം സൈസിൽ എന്തിൻ്റെ നാലിലൊന്ന് എടുക്കുക എന്നുള്ളതാണ് കണക്ക്. ഇനി നോക്കാം അതിൻ്റെ ചുരിദാറിൻ്റെ ഇറക്കം, അത് പാൻറ്റിൻ്റെ സോറി പാൻറ്റിൻ്റെ ഇറക്കം മുപ്പത്തിയഞ്ച് ഇഞ്ചാണ് കണ്ടോ താഴേക്ക്. അത് ഞാൻ കാണിക്കുന്ന കേട്ടോണേ, അതും എടുത്തോണം. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ പിന്നെ ആങ്കിൾ സൈസില്ലേ, അതായത് കാലിൻ്റെ വണ്ണം, അത് പതിമൂന്ന് ഇഞ്ചാണ് നമുക്ക് എടുക്കുന്നത്. അപ്പോൾ അതിന് ഇച്ചിരി തയ്യൽ തുമ്പും കൂടെ ഒരു അര ഇഞ്ചും കൂടെ ഇട്ടേക്കണം. എന്നിട്ട് നമ്മൾ അതേ അളവിൽ നമ്മളൊന്ന് വരയ്ക്കാൻ പോവുകയാണ്. ആ വരച്ച് കണ്ടോ, ആ വരച്ചത് ഇതേ ഇതേ അളവെടുത്താണ് ഞാൻ വരച്ചിരിക്കുന്നത്. ആ വരച്ചിരിക്കുന്ന അളവിലൂടെ നമ്മളത് വെട്ടിയെടുക്കുവാണ് കണ്ടോ. ഒരു ഒരു സൈഡിലൂടെ നമ്മൾ വെട്ടി കറക്റ്റായിട്ട് എടുക്കുവാണ്. ഇത് നാൽപ്പത് ഇഞ്ച് വരണം നമ്മൾ തയ്ച്ച് വരുമ്പോൾ, അത് ഓർത്തോണേ. അപ്പോൾ ഇതിൻ്റെ അളവ് ഈ രീതിയിലാണ്. ഇനി നമ്മൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിലിടാം. പിന്നെ നമ്മൾ നോക്കിക്കേ, ഈ തയ്ക്കുമ്പം എപ്പോഴും നമ്മൾ തയ്യൽ തുമ്പിന് ഇട്ടിട്ടാണ് വെട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ ചോക്കും കൊണ്ട് രണ്ട് മാർക്ക് വരയ്ക്കണം കേട്ടോ. എന്നിട്ട് വേണം ആദ്യത്തെ ലൈനിലൂടെ നമ്മുടെ കറക്റ്റ് വണ്ണു, രണ്ടാമത്തേത് നമ്മൾ വാന തയ്യൽ തുമ്പ് ഇടുവാണ്. ഇനി നോക്കി, ഇനി രണ്ട് പീസ് കണ്ടോ. ഇനി ഇത് നാല് പീസായിട്ട് മടക്കിയിരിക്കുവാണ്. ഇനി ഞാനതൊന്ന് മുറിക്കാൻ പോവാണ്. രണ്ട് മുകൾ വശം ഒന്ന് മുറിച്ച് കാണിക്കാവേ. അത് മുറിച്ച് കഴിയുമ്പോൾ രണ്ട് പീസുമായി, രണ്ട് കാലുമായി, പാൻറ്റിൻ്റെ രണ്ട് കാലും ആയി. ഇത് കറക്റ്റ് നമ്മൾ ഒരേപോലെ നാല് പീസും മടക്കിയിടണം, ഒന്ന് കൂടിയും കുറഞ്ഞും വരാൻ പാടില്ല. എന്നിട്ടിതേ കണ്ടോ, നമ്മൾ മടക്കി രണ്ട് പാടും നമ്മൾ വെട്ടിയെടുത്തു. അപ്പോൾ ബാക്കി നമ്മൾ അടുത്ത വീഡിയോയിലിടുവേ. നിങ്ങളെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണം, അപ്പോൾ കറക്റ്റ് നിങ്ങൾക്കത് കിട്ടും. ഇനി ഇതിൻ്റെ തയ്ക്കുന്ന വിധവും ഒക്കെ നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാനത് പറഞ്ഞു തരാം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഒരു ലൈക്ക് അടിക്കാനും മറക്കരുത്. അതുപോലെ ഞാൻ തയ്യലിൻ്റെ ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളതൊക്കെ കയറി ഒന്ന് കണ്ടാൽ ആരുടെയും സഹായമില്ലാതെ നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് തന്നെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റുമേ.